ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള റെസിപ്പി നല്ല ടേസ്റ്റി ആയതും അതുപോലെ തന്നെ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള കടലക്കറിയുടെ ഒരു നല്ല റെസിപ്പിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കടലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെ ചാ കുറുകിയ ചാറ് കിട്ടാനായിട്ടുള്ളൊരു ഒരു ട്രിക്കും കൂടിയുണ്ട്. അപ്പോൾ ആദ്യം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഞാനൊരു ആറ് മണിക്കൂർ കടല നല്ലപോലെ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. അത് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനിപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മളിത് വേവിക്കുന്ന സമയത്ത് തന്നെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചൊരു ആറ് ഏഴ് വിസിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് വേവിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടേക്ക് അതിലേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് പട്ടയും അതേപോലെ തന്നെ മൂന്ന് കരയാമ്പും ഒരു ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് കഷ്ണം അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ശേഷം ഞാൻ ഒന്നര സബോള കനം കുറഞ്ഞരിഞ്ഞത് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സമയത്ത് നമുക്ക് വെളിച്ചെണ്ണയോ ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയിലാണെന്ന് വഴറ്റിയെടുക്കണേ കേട്ടോ. പിന്നെ നമുക്ക് നല്ലോണം വഴറ്റി വന്നതിൻ്റെ ശേഷം അതിലേക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് മസാലയുടെയൊക്കെ ഒരു പച്ച മണം ചോയൊക്കെ പോണ വരെ നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വഴറ്റിയെടുക്കുന്ന സമയത്ത് തീ ഒന്ന് ഫ്ലേ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വഴറ്റിയെടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്കതൊന്ന് കിട്ടില്ല. പിന്നെ നമുക്ക് ഈ കറി നല്ലൊരു ഗ്രേവി, നല്ലൊരു കട്ടിയുള്ള ഗ്രേവിയായി കിട്ടാൻ വേണ്ടി ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുഴുവനോട് കൂടിയുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറെണ്ണം ചേർത്ത് കൊടുക്കുക. ഇതേപോലത്തെ പൊടി പോലെ ആണെങ്കിൽ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ മസാല ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് ഇതേപോലെ മിക്സിയിൽ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ആ സമയത്തേക്ക് ഇത് പ്രഷർ കടല വെന്ത് അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഇത് നമുക്കിതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ കടല ഒന്ന് മാറ്റി വയ്ക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ കടല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ കടല ഒന്ന് വേച്ച് മാറ്റി വയ്ക്കാം. ഇനി ഈ കടലയിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മസാലക്കൂട്ടൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
നമ്മൾ ഈ അരച്ച മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് നേരത്തെ മാറ്റി വെച്ച കടലയുടെ കടലയുണ്ടല്ലോ അതും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ആ മിക്സും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം ഈ സമയത്ത്. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് കറി നല്ല കട്ടി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇളം ചൂടുള്ള വെള്ളം ഒന്ന് കുറച്ചൊന്ന് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിനുള്ളൊരു കട്ടിയുള്ളൂ, അപ്പോൾ ഞാൻ വെള്ളം ചേർക്കണില്ല. നല്ലപോലെ തിളപ്പിച്ച് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യിലും ചെയ്യുകയാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്. പിന്നെ നമുക്ക് രണ്ട് വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കറിവേപ്പില കൂടിയാണ് വേണ്ടത് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നമുക്ക് നാളികേരം അരച്ച് ചേർക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി നമുക്കിങ്ങനെ ഒന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയതും നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു ഗ്രേവിയുള്ളൊരു കടലക്കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കടലക്കറി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും.